ഒരുപാട് സന്തോഷം. ഓക്കെ, ഞങ്ങളുടെ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള സംഭവമാണ്.
ആ
അതായത് നമ്മുടെ എയറിലായിട്ടുള്ള താരങ്ങളുടെ ഒരു വൈറൽ കേക്കാണ്. അവർ കേക്ക് ബേക്ക് ചെയ്യാണ്.
ആ
അപ്പോൾ ശ്രീകണ്ഠൻ സാറ്, നമ്മുടെ ആർ ശ്രീകണ്ഠൻ സാറ് Comedy മാസ്റ്റേഴ്സിലേക്ക് വരികയാണ്.
ആ
പുള്ളിയും തുടങ്ങാൻ പോകട്ടോ.
ഓക്കെ.
അപ്പോൾ ഓക്കെ.
എല്ലാ പ്രേക്ഷകർക്കും Comedy മാസ്റ്റേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. എനിക്ക് തോന്നുന്നു ഇതൊരു ക്രിസ്മസ് എപ്പിസോഡാണ്. അപ്പൊ ഈ ക്രിസ്മസ് എപ്പിസോഡിന് ഒരു വെറൈറ്റി ആയിട്ട് ഷാജോൺ, എനിക്ക് തോന്നുന്നു ഷാജോണും എന്റെ ഡ്രസ്സും ഏകദേശം ഒരുപോലെയാണ്.
ആ
കാരണം പലതവണ ഷാജോണോട് വന്നിട്ട് എന്റെ ഡ്രസ്സ് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതുപോലെ അഖിലുണ്ട്. ഈ തവണ സാന്താക്ലോസ് ആയിട്ട് മാറാൻ പോകുന്ന എലീനി ആയിരിക്കും. അതുപോലെ തന്നെ ശ്വേത അതിനൊപ്പം ഉണ്ടായിരിക്കും. അപ്പൊ എന്തൊക്കെയായാലും ഞങ്ങളുടെ ഈ ഐറ്റം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഒരുപാട് വൈറലായ വ്യക്തികൾ എയറിലാണ്.
ആ
അപ്പൊ അവിടെ എയർ കേക്കിംഗ് ബേക്കിംഗ് ആണ്. അപ്പൊ ആദ്യമായിട്ട് ഇപ്പൊ ഈ തവണ ഏറ്റവും കൂടുതൽ എയറിലായ ഒരു വ്യക്തിയുണ്ട്, കൊച്ചു പയ്യനാണ്. എനിക്ക് ഭയങ്കര സങ്കടമായി. നമ്മുടെ സ്വന്തം ബേസിൽ ജോസഫ്. നമുക്ക് അദ്ദേഹത്തെ നിറഞ്ഞ കൈയോട് സ്വാഗതം ചെയ്യാം. Let's welcome Basil.
നമസ്കാരം, ഒരുപാട് സന്തോഷമുണ്ട് സാർ.
ഒരുപാട് സന്തോഷം. ആ ബേസിൽ, എനിക്ക് തോന്നുന്നു ബേസിൽ ആകെ ഒരു ഡൗൺ ആയി പോയില്ലേ ബേസിൽ?
അല്ല, സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ മൊത്തത്തിൽ ഡൗൺ ആണ്. കാരണം എൻ്റെ ഒരു വീഡിയോ കടന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
കാരണം വേറൊന്നുമല്ല, ഇങ്ങനെ കൈ കൊടുക്കുന്നത് ഇങ്ങനെ പോയി കഴിഞ്ഞ്.
അതെ,
അപ്പം ഈ ഞാൻ മൊത്തത്തിൽ വൈറലായി. അത് ടോവി ആയാലും രാജുവേട്ടനായാലും ഇപ്പം നെസ്രി അടക്കം എന്നെ ട്രോളി അങ്ങ് കൊല്ലുകയാണ്.
ട്രോളി കൊന്നോണ്ടിരിക്കുകയാണല്ലേ.
അത് തീർച്ചയായിട്ടും.
അപ്പൊ എനിക്ക് തോന്നുന്നു ആ ബേസിലിന് ഞാൻ ഒരു ഷെയ്ക്കേണ്ടി വന്നിരിക്കാം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും ഷെയ്ക്കേണ്ടി തരും.
Thank you. അതെ, എനിക്കിതെല്ലാവരും കഴിഞ്ഞിട്ട് ഷെയ്ക്കേണ്ടി വരണം.
ആ തരാം.
കാരണം ഇനി ഒരിക്കലും ഷെയ്ക്കേണ്ടി വരാൻ പോകാൻ പാടില്ല, കേട്ടില്ലേ? മാത്രമല്ല ഒരുപാട് പേര് വൈറലായിട്ടുണ്ട്. ഇപ്പൊ കല്യാണം കഴിച്ച് വൈറലായ വേറൊരാളുണ്ട് നമ്മളെ ബാലച്ചേട്ടൻ വരുന്നുണ്ട്.
ആ അതാരാ? ഞാൻ ഒരു തവണ കല്യാണം കഴിച്ചുള്ളൂ.
ബാലച്ചേട്ടാ നമസ്കാരം.
ആ ബാല, നല്ലൊരു കൈ കൊടുക്കാം ബാല. ഈ തവണ കല്യാണം കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ
ഞാൻ കൊച്ചി വിറ്റ് പോയി. ഇത് എൻ്റെ പുതിയ വീടാ.
ആ ബാല, അത് പുതിയ വീടല്ല, അത് വെർച്വൽ റിയാലിറ്റി ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്.
അത് പറയാൻ പാടില്ല. ഞാൻ ഒരു സത്യസന്ധമായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ.
ആ
എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോ കല്യാണം കഴിച്ച് ആദ്യമായിട്ട് ഏരിൽ കയറുന്ന ആള് ഞാനാണ്. എനിക്കറിയില്ല എന്തിനാണെന്ന്. അതുകൊണ്ട് എൻ്റെ കല്യാണത്തിനിട്ട പൂമാല ഞാനിവിടെ എൻ്റെ കേക്കിലേക്ക് സമർപ്പിക്കാൻ വന്നിരിക്കുകയെ.
പൂമാല പോയപ്പോ വേറൊരു സാധനം താഴെ പോയി ബാല, അതെടുത്ത് തലയിൽ വെച്ചു.
അല്ല, അപ്പം ഞാൻ പൊട്ടണ.
ആ
ഞാനിങ്ങോട്ട് വന്നപ്പോ ഒരാളെ കണ്ടു.
ആ
പുള്ളി കിളി പോയിട്ടിരിക്കേ. ഷൈൻ ടോം ചാക്കോ എവരെ?
അത് ഷൈൻ ടോം ചാക്കോ കിളി പോയിട്ടൊന്നുമില്ല,
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആയ്
ഇവിടെ തന്നെ ഉണ്ട്.
അവരുണ്ട്.
ആ പിന്നെ അല്ലാതെ നിങ്ങളിവിടെ കേക്ക് മുറിക്കാൻ വന്നതാണോ?
വില കറിയാതെ എഴുന്നേറ്റ്.
ഇവിടെ കേക്ക് മുറിക്കുമ്പോ എൻ്റെ കാര്യം പറയണ്ടേ?
വാവ്.
പറയാൻ വേണ്ടിയല്ലേ ഇവിടെ നിക്കണേ അല്ലേ?
അടിപൊളി.
അങ്ങനെയല്ലേ?
ആ ആ
അങ്ങനെയല്ലേ അഖിലേ?
അതെ അതെ അതെ.
ക്രിസ്മസ് ആകുമ്പോൾ ഞങ്ങൾ രണ്ടെണ്ണം അടിക്കും. ഷാൻചേട്ടൻ നമ്പർ ഇടണം, അതുപോലെ അഖിലൊരു 50 രൂപ തരണം, ബാക്കിയുള്ള ഒരു എത്ര ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. ഈ കേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പോണ. ഈ കേക്കിനകത്തേക്ക് ഒരു റം ഒഴിച്ചും റമ്മ്
എന്റെ തക്കുരുവിനെ കൂടി ഇടാൻ പറ്റുമോ?
റമ്മോ?
തക്കടോനെ മാറ്റിയിട്ട് റമ്മനകത്തേക്ക് ഒഴിക്കും. എന്നിട്ട് അതിനകത്തേക്ക് രണ്ട് സൈഡിലും ബീഡി കത്തിച്ച് വയ്ക്കും. ഈ കേക്ക് മുറിച്ച് വെച്ചിട്ട് ഓരോ ബീഡി വലിച്ചു കഴിഞ്ഞാൽ ഈ തീരുന്ന പ്രശ്നമുള്ളത്. നിങ്ങളിത് പറയുന്നത് നിങ്ങൾ കാര്യമില്ലെന്ന്. അത് കല്യാണം കഴിക്കുന്നത് എളുപ്പമുള്ള പരിപാടിയല്ലേ ഇത്, മനസ്സിലായില്ലേ? ഇപ്പൊ എന്റെ കൂടെ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾക്ക് കേക്ക് കൊടുത്ത് വൈറലായ ഒരു പയ്യനുണ്ട്, ഒരു കൊച്ചു പയ്യൻ, നമ്മുടെ നെസ്ലിൻ. നെസ്ലിനെ അറിയില്ലേ? ഷാൻ ചേട്ടൻ വാ വിളിച്ചിരിക്കുന്നു. നെസ്ലിൻ അറിയില്ലേ?
എന്ത് പണ്ടായിരുന്നത് പൂമാലയും ബീറും. ഇങ്ങനെയാണോ കേക്ക്? ഇങ്ങനത്തെ കേക്കൊന്നും ഞങ്ങൾ കൊടുങ്ങല്ലൂർ ഭാഗത്ത് കഴിക്കാറില്ല ഒരിക്കലും. ഒരിക്കലും ഇത് ഭയങ്കര മോശമായി പോയി. കാരണം ഞങ്ങളൊക്കെ പിള്ളേരല്ലേ ഏട്ടാ.
പിള്ളേരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ, പിള്ളേരല്ലേ ഇപ്പൊ ഏറ്റവും കൂടുതൽ എയറിലാവണേ, അറിയില്ലേ?
അത് പറഞ്ഞിട്ടല്ല, പല പിള്ളേരും അങ്ങനെ എയർലായിട്ട് എന്നെ അങ്ങനെ എയർലാക്കാൻ നോക്കണ്ട. ഇപ്പൊ ഞങ്ങള് വേറൊരാൾ വന്നിട്ടുണ്ട്, കാറിടിച്ച് വൈറലായ വേറൊരാള്, ബൈജുവേട്ടൻ.
കാറിടിച്ച്
ബൈജുവേട്ടാ, ഇത് മോശമല്ല ഏട്ടാ?
വണ്ടിക്കാകുമ്പോ തട്ടും, അതിനിപ്പോ എന്ത്? ഒരുമാതിരി വർത്തമാനം പറയരുത് കേട്ടോ.
അതെന്തായിട്ട് ഞാൻ നല്ല കാര്യല്ലേ പറഞ്ഞത്?
കേക്കിന്റെ പേരൊന്ന് പറയാവോ?
ഇത് പ്ലം കേക്ക്. ഇത് ബിയർ ഒഴിച്ചു കഴിഞ്ഞാൽ ബിയർ കേക്ക്, റം ഒഴിച്ചു കഴിഞ്ഞാൽ റം കേക്ക്. അല്ലാണ്ട് എന്നാ കേക്ക് ഇത്?
ഒരു മര്യാദ വേണ്ടേ?
ഒരു മര്യാദ.
നിങ്ങളെ പേര് വല്ല ഇട്ടിട്ടുണ്ടോടേ?
ആ പേരിട്ടുണ്ട്, എയർ കേക്ക്.
എയർ കേക്ക് അല്ലേ?
ആ.
24 മണിക്കൂർ ഏറി പോണ ഒറ്റാളേ ഉള്ളൂ. Dubai to Kochi, Kochi to Dubai, RJ Mithun.
മതി മതി.
വിളിക്കണ്ടായിരുന്നു.
ഏറ്റവും കൂടുതൽ എയറിലായ വ്യക്തി ഇപ്പൊ ഞാനാണ്. ഷാജൻ ചേട്ടാ, ഞാനൊരു എന്റെ ഒരു ക്ലാപ്പ് എന്ന് പറയുന്നത് ഇതുപോലെയല്ല, ഈ ഒരു ലെവലിലാണ് എന്റെ ക്ലാപ്പ്.
ഏയ് നൈസ് നൈസ്.
എങ്ങനെയാണ് ഏറിപ്പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞാനിവിടെ ഷൂട്ട് കഴിഞ്ഞ് നേരെ ദുബായിക്ക് പോകും, ദുബായിൽ നേരെ കൊച്ചിക്ക് വരും. പക്ഷേ ഈ ദിവസം, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ കേക്കിലിടാൻ വേണ്ടിയിട്ട് ഒരു ഈന്തപ്പഴം പറിക്കാൻ നേരെ പനയുടെ മടലേക്ക് പിടച്ചു കയറി. അങ്ങനെ എയറിലായ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു ഈന്തപ്പഴം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ഒരു ഈന്തപ്പഴം നേരെ നമ്മുടെ പക്രു ചേട്ടന് കൈമാറുകയാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പക്രു ചേട്ടാ.
ഇത് കറക്റ്റ്.
നമസ്കാരം, ഒരുപാട് സന്തോഷം. Thank you Mithun.
Pakru ചേട്ടാ, സത്യം പറഞ്ഞ് തിന്നു കളയരുത്, ഇതിനകത്ത് ഇടാറുള്ളതാണ്.
കാരണം ഇത് ഇവിടെ ഇരിക്കട്ടെ, മലയാള സിനിമയിൽ പലരും എയറിലായിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാലോ.
അതെ.
കാരണം ഏറ്റവും വലുതായിട്ട് എയറിലായത് നമ്മളുടെ എൻ്റെ ഏറ്റവും സുഹൃത്തായിട്ടുള്ള ടിനിച്ചേട്ടനാണ്. ടിനി ഇപ്പോൾ എവിടെയാണ്? ബഹിരാകാശത്താണോ?
അല്ല അല്ല, ആദ്യമായിട്ടാണ് എന്നെ ഒരാൾ ടിനിച്ചേട്ടെന്ന് വിളിക്കുന്നത്, വേറെ ഒന്നുമില്ല. ഞാൻ പലതവണ ഇപ്പൊ ഏറിപ്പോയിട്ട് നേരെ സ്റ്റാറായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പൊ ക്രിസ്മസിന് നിങ്ങൾ വീട്ടിൽ സ്റ്റാർ നോക്കണ്ടെങ്കിൽ എൻ്റെ പടമുള്ള സ്റ്റാർ ആയിരിക്കും.
Nice nice nice.
കാരണം അത് മേലേക്ക്, കാരണം ഇദ്ദേഹത്തെ ഞാൻ ജപ്പാൻ, കാനഡ, നൈജീരിയ, ബീഹാർ മുതലായ എല്ലാ രാജ്യങ്ങളിലും, ബീഹാർ രാജ്യമായിട്ട് പ്രഖ്യാപിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എളി വെച്ച് കൊണ്ടുവരുന്ന ആളാണ്. ഇപ്പൊ പുള്ളി എയറിൽ താഴെയിട്ട് ഞാനിപ്പോൾ എയറിലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇതാരാണിത്?
ആ,
ഈ സൗണ്ട് ഇവിടെ കേട്ടിട്ടില്ല.
എന്താ?
അല്ല, ഇത് ഞാൻ ഉദ്ദേശിച്ച സൗണ്ടല്ല, ഇത് വേറെ ആരാണ്ടാണ്. ഉണ്ണി, ആ നമ്മുടെ സ്വന്തം ഉണ്ണി ഇവിടെ വന്നിട്ടുണ്ട്. ഉണ്ണി, ആ ഉണ്ണി.
ഹായ് ഗൈസ്, ഞാൻ ഉണ്ണി മുകുന്ദൻ. എന്താ പറയാ, ക്രിസ്മസ് ആയിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളുണ്ട്.
അടിപൊളി
മാർക്കോ അതേപോലെ ഞാൻ കേക്ക് കഴിക്കില്ല, കാരണം ഞാൻ മുട്ടയുടെ ഉണ്ണി മാത്രമേ കഴിക്കൂ. എനിക്ക് അതാണ് ഉണ്ണി മൂന്തൻ.
അതാണ് ഇദ്ദേഹത്തിന്റെ പേര് ഉണ്ണി ആയതുകൊണ്ട് മുട്ടയുടെ ഉണ്ണി മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ഇതിന് ശേഷം മിമിക്രി ഉണ്ട് കേട്ടോ, ആരും പോകരുത് കേട്ടോ.
അല്ല ടിനി, ഇത്ര എയറിലായത് പോരെ, ഇനിയും വേണോ?
അല്ല അല്ല, ഉണ്ണി ഉള്ളതുകൊണ്ട് പിന്നെ
ഇവിടെ സുരേഷ് ചേട്ടനെ ഞാൻ എവിടെ കണ്ടായിരുന്നു. സുരേഷ് ചേട്ടൻ
ഞാനിവിടെയുണ്ട്. ഒരുപാട് സന്തോഷം. ഏറ്റവും കൂടുതൽ ഈ കേക്കെന്ന് പറയുമ്പോൾ തന്നെ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഭയങ്കര വിലയാണ്. അപ്പൊ അതുകൊണ്ട് സ്വന്തമായിട്ട് ഈ കേക്ക് വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച് ഓരോ ജില്ലകളിലേക്കും കയറ്റി അയക്കാനുള്ള നടപടിക്രമങ്ങൾ ഷാജോൺ ഏറ്റെടുക്കണം, അല്ലെങ്കിൽ ശ്വേത ഏറ്റെടുക്കണം. ഡൽഹിയിൽ മോദിജിയോട് ഞാൻ പറയാം, ശ്വേത ഉടനെ പോയി അതിനുള്ള നടപടിക്രമങ്ങൾ ചെയ്യണം.
സുരേഷ് എന്നെ.
സുരേഷ് അണ്ണനാ?
ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗൽഡാമ. സുരേഷ് അണ്ണ.
ഞാൻ സുരേഷ് അണ്ണനല്ല, സുരേഷ് ജി.
സുരേഷ് ജി, എനിക്ക് വിജയണ്ണനെ കാണണം. വിജയണ്ണനെ കാണിച്ചു തരുമോ?
വിജയണ്ണനെ കാണണമെങ്കിൽ 1231.
1230. ഹേ ഭാസ്കര, വായടക്കേ. ഇതെന്താ കേക്കോ?
കേക്ക്.
കേക്കിൽ എന്താന്ന് വെച്ചേട്, അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങോ കശുവണ്ടിയോ ബദാമോ?
കുറച്ച് വിജയണ്ണനെ
എല്ലാം പോരട്ടെ.
എന്റെ വക വടക്കുന്നാഥ ക്ഷേത്രത്തിലെ കുറച്ച് ചന്ദനം ഇട്ട് കൊടുത്താൽ.
നിങ്ങളൊന്നും പറഞ്ഞാ പോരാ, ആറാട്ടെണ്ണം വരണം കേക്കിന് റിവ്യൂ പറയണമെങ്കിൽ.
ഒരുപാട് സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. എൻ്റെ പേര് സന്തോഷ് എന്നാണ്, പക്ഷെ എല്ലാവരും ആറാട്ടൻ എന്നാണ് വിളിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചാനലിൽ വരുന്നത്.
സന്തോഷ്,
ഒരുപാട് നല്ല നല്ല കേക്കാണ്, സൂപ്പർ കേക്കാണ്.
സന്തോഷ്, കഴിഞ്ഞ ക്രിസ്മസിന് നീ എന്റെ കേക്കും കൊണ്ട് പോയില്ലേ?
സന്തോഷ്. എന്റെ പേര് എന്റെ പേര് സന്തോഷ് എന്നാണ്.
നിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കൽ, എനിക്ക് വിജയണ്ണനെ വേഗം കാണണം.
വിജയനെ കാണുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഏറ്റവും കൂടുതൽ ക്രിസ്മസ് രാവിലെ ഏറ്റവും കൂടുതൽ ഒരു സസ്പെൻസ് പൊളിക്കുകയാണ്, വേറൊന്നുമല്ല. ഏറ്റവും കൂടുതൽ പ്രപ്പോസ് ചെയ്ത ലേഡീസ് ലിസ്റ്റാണ് ഈ കാണുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരികയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റി കാണാം. ഏറ്റവും കൂടുതൽ പ്രപ്പോസ് ചെയ്ത ലിസ്റ്റാണ് ഈ കാണുന്നത്.
ഇത്രയുണ്ടോ?
നിങ്ങൾക്ക് കാണാൻ പറ്റിയെങ്കിൽ ഇത്രയും ലേഡീസിനെ പ്രപ്പോസ് ചെയ്തതാണ്. അപ്പോൾ അവളുടെ ഡയാന എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവളെ കല്യാണം കഴിഞ്ഞുകൊണ്ട് ഞാൻ വെറുതെ വിടുവാണ്.
പൊട്ടനാണ്.
ഞാൻ പൊട്ടനല്ല.
നീ പൊട്ടനൻ.
ഞാൻ പൊട്ടനല്ല.
എനിക്ക് വിജയണ്ണനെ കാണണം എങ്ങനെയും. നനച്ച വണ്ടി കയറി എനിക്ക് വിജയണ്ണനെ കാണണം.
അല്ല, ഞാൻ KB Ganesh Kumar. നനച്ച വണ്ടി എന്ന് പറയുന്നത് KSRTC. അതുകൊണ്ട് നനച്ച വണ്ടിയുടെ കാര്യം പറയണ്ട, വേറൊന്നുമല്ല. നനച്ച വണ്ടി അത് മാറ്റി, ആ നനഞ്ഞ വണ്ടിയാ, മലയാളത്തിൽ പറഞ്ഞ നനഞ്ഞ വണ്ടിയാ. ആ നനഞ്ഞ വണ്ടി മാറ്റി ഇപ്പൊ എല്ലാം ക്ലീൻ ആക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വഴിയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും KSRTC വഴി, KSRTC വഴി കേക്ക് എത്തിക്കാനുള്ള പരിപാടി നോക്കും.
നിങ്ങൾക്ക് വിജയണ്ണൻ ആരാന്നറിയോ? എന്താണെന്നറിയോ?
വിജയണ്ണൻ ആരാണെന്ന് നിങ്ങൾ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. വിജയണ്ണൻ എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി നമ്മുടെ പിണറായി വിജയണ്ണനെ അറിയാത്ത കേട്ട ആരുമില്ല. എല്ലാവർക്കും വിജയണ്ണനെ അറിയാം. അതുകൊണ്ട് ആ പരിപാടി വേണ്ട.
അതാ എനിക്കൊരു വിജയണ്ണൻ അറിയില്ലേ? എന്റെ വിജയണ്ണൻ.
എടാ, നിനക്ക് എന്റെ അണ്ണൻ ശിവനെ അറിയോ?
ഇല്ല.
അറിയില്ലേ?
ഇല്ല.
നീ വാ, നമുക്ക് കങ്കുവ കാണാൻ പോവാ.
നിങ്ങൾ കങ്കുവ കാണാൻ വേണ്ടി നേരെ വിട്ടോ.
അല്ല അല്ല, എനിക്ക് വിജയണ്ണനെ കണ്ടാ മതി, കങ്കുവ വേണ്ട.
എനിക്ക് തോന്നുന്നു
നീ എന്റെ തക്കുരു കണ്ടിട്ടുണ്ടോ?
അയ്യോ.
കുഞ്ഞി തക്കുരു.
ഇല്ല.
നമുക്ക് അത് കാണാം, ആദ്യം ഒരുപാട് കാണാനുണ്ട്.
കുഞ്ഞിത്തക്കുട് വേണമെങ്കിൽ അവിടെ ഓർമ്മ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് നോക്കൂ.
വാ, നീ വാ, ഞാൻ അത് കഴിഞ്ഞിട്ട് വിജയുടെ തക്കുരു.
അപ്പൊ ഒരുപാട് സന്തോഷം. അവര് ഏറ്റവും വലിയ സന്തോഷം. കാരണം ഞാൻ വിജയണ്ണ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചിരുന്ന KSRTC വഴി. പക്ഷേ ആ ആഗ്രഹം ബാല സാധിച്ചിരിക്കുകയാണ്. ഇപ്പൊ ശ്രീകണ്ഠ സാറിന് ഞാൻ മൈക്ക് കൊടുക്കുകയാണ്.
അപ്പൊ എന്തൊക്കെയായാലും ഗണേശി, അവ വലിയൊരു സന്തോഷമാണല്ലേ?
അത് നമുക്ക് ഏറ്റവും വലിയ അഭിമാനിക്കാൻ പറ്റുന്ന കാര്യമായിട്ടാ. കാരണം അത് കുറേ നാളായിട്ട് ആ പാവം കരഞ്ഞുകൊണ്ട് നടക്കുക. അതുകൊണ്ട് എത്രയും വേഗം അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധിച്ചു.
അപ്പൊ എന്തൊക്കെയായാലും ഈ ക്രിസ്മസ് രാവിൽ ഒരു സന്തോഷകരമായ വാർത്ത, വിജയണ്ണനെ കാണാൻ ഉണ്ണിക്കണ്ണൻ നേരെ ചെന്നൈയിലേക്ക് പോയിരിക്കുന്നു. നമ്മുടെ ബാല അതിന് ഒരു ചാൻസ് കൊടുത്തു എന്നുള്ളതാണ്. ബാല അല്ലേ, അല്ലേ ലീന? ബാല കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ ബാല കൊടുക്കട്ടെ, നമുക്ക് ഈ കേക്ക് മുറിച്ച് ഈ ക്രിസ്മസ് ആഘോഷിക്കാം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
അടിപൊളി, സൂപ്പർ.